എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ക്ഷമയെന്ന് പറയുന്നത് ആട്ടിൻ സൂപ്പിൻ്റെ ഫലം ചെയ്യുന്ന ഒരു കാര്യമാണെന്നുള്ളത് പണ്ട് മുതലേ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. പക്ഷേ ആർക്കും തന്നെ ക്ഷമ ഇല്ല, ക്ഷമിക്കാൻ സാധിക്കില്ല, സ്വയം നിയന്ത്രിക്കാൻ സാധിക്കില്ല. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോകളിലൊക്കെ ഇടയ്ക്ക് പറയാറുണ്ട്, സ്വയം നിയന്ത്രിക്കാനായിട്ടുള്ള കഴിവുള്ളവൻ ഏറ്റവും സ്ട്രോങ് ആണെന്നുള്ളത്. ആ ഒരു കാര്യം നമ്മൾക്ക് ഭൂരിഭാഗം ആളുകൾക്കും സാധിക്കില്ല. കാരണം നമ്മൾ പെട്ടെന്ന് റിയാക്ട് ചെയ്തു പോകും. നമ്മളുടെ ദേഷ്യം അവരിൽ നിന്നൊരു സംസാരം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ആ ദേഷ്യം നമ്മൾ പ്രകടിപ്പിക്കും. അപ്പോൾ അത് പ്രകടിപ്പിക്കാതെ അവരുടെ കയ്യിൽ നമ്മളുടെ നിയന്ത്രണം കൊടുക്കാതെ അവർ വിചാരിച്ചാലും നമ്മളെ ദേഷ്യപ്പെടുത്താതെ നമ്മൾ തന്നെ കൺട്രോൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. കാരണം എല്ലാ മനുഷ്യരും കഴിവുകൾ മാത്രമുള്ളവരല്ല, ബലഹീനതകളും ഉള്ളവരാണ്. അപ്പോൾ ഈ കഴിവുകളെന്ന് പറയുന്നത് നമുക്ക് നല്ലൊരു എല്ലാവരുടെ മുന്നിൽ നല്ലൊരു സ്ഥാനം കിട്ടാനായിട്ട് ഏറ്റവും നല്ലൊരു കാര്യം, അതിനെ നമ്മൾ വളർത്തിക്കൊണ്ടുവരിക. പക്ഷേ ഈ ബലഹീനതകളെ നമ്മൾ അംഗീകരിക്കാതെ നിവർത്തിയില്ല, അതിനെ കൺട്രോൾ ചെയ്യാതെ നിവർത്തിയില്ല. 1000 കഴിവുകളും 1000 നന്മകളുള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിലും ഒരു ബലഹീനതയുടെ പേരിൽ ക്രൂശിക്കപ്പെടുന്നത് നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടുകൊണ്ടിരിക്കണില്ലേ. ഒരു എക്സാമ്പിളായിട്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിൻ്റെ ആ ഒരു കേസ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് കഴിവുകൾ ഒരുപാട് നന്മകളും ചെയ്യുന്ന വ്യക്തിയാണെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഈ ഒരു ബലഹീനതയുടെ പേരിൽ പുള്ളി ക്രൂശിക്കപ്പെടുന്നുണ്ട് സോഷ്യൽ മീഡിയയുടെ മുന്നിൽ. ഇപ്പോൾ അത് വൈറലായിട്ട് അങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് സെലിബ്രിറ്റീസ് ആയതുകൊണ്ട് മാത്രം, സെലിബ്രിറ്റീസ് അല്ലാത്ത ആളുകളുണ്ട്, നമ്മളെപ്പോലെയുള്ള സാധാരണ ആളുകളുടെ ഇടയിൽ ഈ സംഭവം ഒരുപാടുണ്ട്. പക്ഷേ നമ്മൾ അറിയുന്നില്ല. നമ്മളുടെ പരിചയത്തിലുള്ള ആരുടെങ്കിലും ഒന്നോ രണ്ടോ ആളുകളുടെ കാര്യം മാത്രമേ അറിയണ്ടാവുള്ളൂ. അല്ലാത്ത കാര്യങ്ങളെല്ലാം അങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു പേര് നമുക്ക് കിട്ടാനായിട്ട് നമ്മൾ എത്ര കഷ്ടപ്പെടണം. പക്ഷേ ഒരു നിമിഷം മതി ഈ ഒരു പേരിന് കളങ്കം സംഭവിക്കാനായിട്ടല്ലേ. അപ്പോൾ അതാണ് ഇന്ന് എൻ്റെ ഒരു തോട്ടായിട്ട് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇന്ന് അധികം കാര്യങ്ങളൊന്നുമില്ല എനിക്ക് കാണിക്കാനായിട്ട്. എങ്കിലും നിങ്ങൾ വന്നിട്ട് ഇത്രയും ദിവസമായിട്ട് വീഡിയോ കണ്ടില്ലല്ലോ എന്നൊക്കെ സങ്കടം പറയുന്നത് കൊണ്ടും ചിലവർ ഞാൻ ഭയങ്കര വിഷമമായിപ്പോയി എന്നൊക്കെ കാണാതെ ഇരുന്നിട്ട് ഒരു സങ്കടമായിപ്പോയി എന്നൊക്കെ എഴുതുന്നത് കൊണ്ട് മാത്രമാണ് ഞാനിന്ന് വീഡിയോ ഇടുന്നത്. കാരണം എനിക്കൊരു വീഡിയോ കണ്ടന്റ് എടുക്കാനുള്ള മാനസികാവസ്ഥ ഒന്നും വന്നിട്ടില്ല. കാരണം നമ്മൾ ഈ കഴിഞ്ഞ മാസം മൊത്തത്തിൽ സെലിബ്രേഷനൊക്കെ ആയിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിപ്പോൾ ഒരു ശൂന്യത പോലെയുള്ള ഒരു അവസ്ഥയിലേക്കാണ് വന്നേക്കുന്നത്. അപ്പോൾ റയൻ പോണ വീഡിയോ എല്ലാം കഴിഞ്ഞ ദിവസം കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പപ്പയുടെ ഫാമിലിനെയൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും വളരെ സന്തോഷമായി എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ കമൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇനിയും കാണാത്ത ആളുകൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കയറി കാണാം. കാരണം ഒരുപാട് പേരിങ്ങനെ ചോദിക്കുന്നൊരു കാര്യം ഇതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ കാണാൻ ആഗ്രഹിച്ചിരിക്കുന്നവർ കണ്ടിട്ടില്ലെന്നുണ്ടെങ്കിൽ കയറി കണ്ടോളൂ. ഇന്നലത്തെ വീഡിയോയാണത്.
അപ്പോൾ അങ്ങനെ നമ്മളുടെ റയൻ കൊച്ച് പോയിട്ട് ഷിപ്പിലൊക്കെ കയറിയിട്ടുണ്ട്. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, തൽക്കാലത്തേക്ക് കുഴപ്പങ്ങളൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ല. അങ്ങനെ കയറിയിട്ടുണ്ട്. ഇനി മുന്നോട്ട് പോകുമ്പോഴായിരിക്കുമല്ലോ ഓരോരോ കാര്യങ്ങൾ ഒക്കെ നമ്മൾ അറിയുന്നത്. പിന്നെ റയൻ്റെ ഒരു സ്വഭാവത്തിൽ റയനൊന്നും തന്നെ നമ്മളോടങ്ങനെ പറഞ്ഞ് നമ്മളെ വിഷമിപ്പിക്കില്ല. അതുകൊണ്ട് കൂടുതൽ കാര്യങ്ങളൊന്നും തന്നെ നമ്മൾ ഇതുവരെയും അറിഞ്ഞിട്ടുമില്ല. ആൾ കയറിയിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. കാരണം കയറുന്ന സമയത്തൊക്കെ ഒത്തിരി തിരക്കുകളായിരിക്കും. കാരണം ഇവരുടെ ഡ്യൂട്ടി ഹാൻഡ് ഓവറൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ തിരക്കും അതിൻ്റെ ടെൻഷനും ആയിരിക്കും. കാരണം ഈ ഹാൻഡ് ഓവർ ചെയ്തിങ്ങോട്ട് ഡ്യൂട്ടി നമ്മൾ എടുത്തു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ഇതിനകത്ത് ചെയ്യാനുള്ളത്, ഓരോ ഷിപ്പും ഒരുപാട് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഏതൊക്കെയാണ് ചെയ്യേണ്ടത്, ഇതൊക്കെ എവിടെയൊക്കെയാണ് ഷിപ്പിലുള്ളത്, അങ്ങനെയൊക്കെയുള്ള കുറേ ടെൻഷനുകളുണ്ടാകും. അപ്പോൾ ആ ടെൻഷൻ്റെ ഇടയിൽ വീട്ടിലേക്ക് കോണ്ടാക്ട് ചെയ്യാൻ അങ്ങനെയൊന്നും സാധിക്കില്ല. പിന്നെയാണെന്നുണ്ടെങ്കിൽ ഷിപ്പിലുള്ള വൈഫൈയുടെ കണക്ഷനും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം റെഡിയാക്കാനൊക്കെയുള്ള സമയമെടുക്കും. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെയും പിന്നെ റയൻ്റെ മെസ്സേജസ് ഒന്നും വന്നിട്ടില്ല. ഏജൻറ്റ് വന്ന് ഇവർ ഒരുപാട് ക്രൂസ് ഉണ്ട്. അപ്പോൾ എല്ലാവരെയും കൂടിയിട്ട് കൊണ്ടുപോയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഓഫീസേഴ്സും മറ്റുള്ള ജോലിക്കാരും എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്നിച്ച് കൊണ്ടുപോയെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇത് സൺഡേ ആണ്. എന്താ വെക്കേണ്ടതെന്ന് പോലും എനിക്കറിയില്ല. രാവിലെ ഒരു പുട്ട് മാത്രം ഉണ്ടാക്കി, പഴമുണ്ടല്ല, അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ട് പോയി. കാരണം നമുക്ക് മാനസികമായിട്ടൊന്നും ചെയ്യാനുള്ള ഒരു തോന്നലൊന്നും ഉണ്ടാകില്ല. നമ്മളാകെ ഒരു തളർന്നിരിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ച് കുറച്ച് പൊട്ടറ്റോ ഫ്രിഡ്ജിൽ കിടക്കുന്നുണ്ട്, ചിക്കനൊക്കെ തീർന്നിരിക്കണേണ്. അപ്പോൾ ചിക്കൻ ഇനി അടുത്ത ദിവസമേ മേടിക്കുള്ളൂ. കാരണം സൺഡേ ഒക്കെ ചിക്കൻ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പോയി മേടിക്കേണ്ടി വരും. ചിക്കൻ്റെ അവിടെ തിരക്കായിരിക്കുള്ളൂ, അവ കൊണ്ടുവന്ന് തരാനൊന്നും പറ്റില്ല. അതുകൊണ്ട് ഞാൻ പിറ്റേ ദിവസം മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സാധനങ്ങളാണെങ്കിൽ ഒരുവിധം തീർന്നിട്ടുണ്ട്. ഇത്തിരി പൊട്ടറ്റോ മാത്രമേ ബാക്കിയുള്ളൂ. പിന്നെ ഇത്തിരി സവാള അങ്ങനെയൊക്കെ ഉള്ളു ഫ്രിഡ്ജിൽ. അപ്പോൾ ഉള്ള പൊട്ടറ്റോ എടുത്തിട്ട് ഒന്ന് വെള്ളം ചേർക്കാതെ തന്നെ പൊട്ടറ്റോ ഇങ്ങനെ ഒരു നല്ല മൊരിയിച്ചിട്ട് ഇങ്ങനെ വെള്ളം ഒട്ടും തന്നെ ഒഴിക്കാതെ ഇങ്ങനെ എടുക്കൂലേ, ഞാനങ്ങനെ ചെയ്യണത്. ഞാൻ നേരത്തെയൊക്കെ നമ്മളെപ്പോഴും ഇത് ചെയ്യുമായിരുന്നു കേട്ടോ. പിന്നെ പിന്നെ ഇവിടുന്ന് റോജറൊക്കെ പോയതിന് ശേഷമാണ് ഞാനത് നിർത്തിയത്. കാരണം പപ്പക്ക് അത് അത്ര വലിയ താല്പര്യമില്ല, റോജറിനും എനിക്കുമായിരുന്നു അതിഷ്ടം. പിന്നെ റിച്ചാർഡാണെങ്കിൽ ഇത് കഴിക്കുകയില്ല. അപ്പോൾ ഇന്നതുപോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ചധികം പൊട്ടറ്റോ എടുത്ത് ഞാൻ ഏകദേശം 3/4 കിലോ പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. കാരണം ഇത് എനിക്ക് റോജറിന് ഇഷ്ടമാണ്, അപ്പോൾ ഞങ്ങൾ കഴിക്കും. അപ്പോൾ ഇന്നാണെന്നുണ്ടെങ്കിൽ റിച്ചാർഡ് ഇത് കഴിക്കില്ല. അപ്പോൾ റിച്ചാർഡ് പറഞ്ഞു, മമ്മി ഞാൻ പുറത്തുനിന്ന് ഓർഡർ ചെയ്ത് കഴിച്ചോളാം, നിങ്ങളിത് എന്ത് വേണമെങ്കിലും കഴിച്ചോ എന്നും പറഞ്ഞിട്ട് എൻ്റെ കാര്യം നോക്കണ്ട, റിച്ചാർഡിൻ്റെ കാര്യം നോക്കാനുള്ള നമുക്കിത്തിരി ബുദ്ധിമുട്ട് വരണത്. അപ്പോൾ എനിക്കൊന്നും ആക്കണ്ട, ഞാൻ ഇത് ഏതായാലും കഴിക്കൂല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കുറച്ച് സവാളയൊക്കെ അരിഞ്ഞെടുത്ത് ഈ പൊട്ടറ്റോ എല്ലാം കൂടി ഇട്ടിട്ട്, പിന്നെ നമ്മളിത് താളിക്കൊന്നുമില്ല, എല്ലാം കൂടി ഇങ്ങനെ ഇട്ടിട്ട് എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് മുളക് പൊടിയാണെങ്കിൽ മുളക് പൊടി, ഇപ്പം ഞാൻ ചതച്ച മുളകും ഇത്തിരി വേപ്പിലയും കൂടി മാത്രമാണ് ഇട്ടത് കേട്ടോ, വേറൊന്നും ഇട്ടില്ല. ചതച്ച മുളകിൻ്റെ എരിവാണ്. പിന്നെ ഉപ്പും കൂടി ഇട്ടിട്ട് ഇത്തിരി എണ്ണയും കൂടി ഒഴിച്ച് ഇതൊന്ന് നന്നായിട്ടിങ്ങനെ തീ കൂട്ടി വെച്ചൊന്ന് മറിച്ച് മറിച്ചെടുത്തിട്ട് ചെറിയ തീയിൽ നമുക്ക് മൂടി വെക്കാം.
അപ്പോൾ ആ ഒരു വേവ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇത് ഓപ്പൺ ചെയ്തിട്ട്, അതായത് പിന്നെ മൂടി വെക്കരുത്. ലിഡ് മാറ്റിയതിന് ശേഷം നല്ല കുറച്ച് തീ കൂട്ടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് മറിച്ച് മറിച്ച് മൊരിച്ചെടുത്തിട്ട് ഏറ്റവും അവസാനം കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് ഓഫ് ചെയ്യുക. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കാനായിട്ട്. അപ്പോൾ ചതച്ച മുളക് ഇഷ്ടമില്ലെന്നുണ്ടെങ്കിൽ പച്ചമുളക് ഇടാം, അല്ലെന്നുണ്ടെങ്കിൽ മുളക് പൊടി ഇടാം, എങ്ങനെ വേണമെങ്കിലും. ഞാനങ്ങനെ പല രീതിയിൽ ചെയ്യും. അപ്പോൾ അതാണ് ആകെ ചെയ്തത്. പിന്നെ തലേദിവസം നമ്മൾ തൈരെല്ലാം ഇങ്ങനെ മുളകും ഒക്കെ ഇട്ടിട്ട് എടുത്ത് വെച്ചതിൻ്റെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ആ തൈരും കൂടി എടുത്തിട്ട് കഴിക്കാമെന്ന് വെച്ച് നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ റിച്ചാർഡാണെന്നുണ്ടെങ്കിൽ പുറത്തുനിന്ന് ഓർഡർ ചെയ്തിട്ടൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് കുറേ ക്ലീനിങ് വർക്കായിരുന്നു കേട്ടോ. മുകളിൽ നിന്ന് റയൻ പോയതിന് ശേഷമുള്ള അവൻ്റെ അവിടെ ക്ലീൻ ചെയ്യണമായിരുന്നു ആ മുറിയും അവൻ്റെ ഷീറ്റുകൾ അതെല്ലാം മാറ്റാനും, പിന്നെ ഇവിടെ നിന്ന് അലക്കി വെച്ച ഒരുപാട് സാധനങ്ങൾ മുകളിൽ കൊണ്ടുപോയിട്ട് അലമാരിയിൽ വെക്കാൻ വേണ്ടിയിട്ട് അവിടെ സെറ്റിയിലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് മൊത്തം അതൊക്കെ ഒരു എനിക്ക് ഭയങ്കര മടിയുള്ളൊരു പണിയാണ്. അങ്ങനെ മുകളിൽ പോയിട്ട് അതെല്ലാം വെക്കേണ്ട സ്ഥലത്തൊക്കെ ഒന്നാമത് നമുക്ക് വെക്കാനിപ്പോൾ അലമാരിയൊക്കെ നിറഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെയും ഒരു സ്ഥലം ഇങ്ങനെ ഇല്ല, അത് കണ്ടുപിടിക്കണം നമ്മൾ, ഒതുക്കിയൊക്കെ എടുത്തിട്ട് വേണം വെക്കാൻ. അത് നമുക്ക് വലിയൊരു ബുദ്ധിമുട്ടാണ്. നമുക്ക് എന്ത് സാധനം വെക്കാനൊരു സ്ഥലമുണ്ടെന്നുണ്ടെങ്കിൽ, ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടില്ല. ഓരോ തവണയും അത് കൈകാര്യം ചെയ്യുമ്പോൾ അത് തിരിച്ച് വെക്കാനൊരു സ്പേസ് വേണം. ഇതങ്ങനെയല്ല, അലമാരിയുടെ അകമൊക്കെ നിറഞ്ഞിരിക്കണേണ്. അപ്പോൾ നമുക്ക് വെക്കാനായിട്ടൊരു സ്പേസ് ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ ഒതുക്കാനും അങ്ങനെയൊക്കെ ഒരുപാട് ടൈം നമുക്ക് പോകും. അതുള്ളത് കൊണ്ടാണ് എനിക്ക് ഈ തുണികൾ മുകളിൽ കൊണ്ടുപോയിട്ട് അലമാരിയിൽ വെക്കാൻ നല്ല മടി. അപ്പോൾ ഇത് കൊടുത്തു വിടും, മുകളിലേക്ക് പോകുന്ന ആരുടെങ്കിലും കയ്യിൽ ഇതെല്ലാം കൂടി കൊണ്ടുപോയിട്ട് അവിടെ സെറ്റിയിൽ വെച്ചോന്ന് പറയും. അങ്ങനെ സെറ്റിയിൽ തുണി നിറഞ്ഞു കഴിയുമ്പോഴാണ് ഞാൻ ചെന്നിട്ട് ഇതിനെ ഒതുക്കി അലമാരിയുടെ അകത്തൊക്കെ ഒന്ന് ആക്കി വെക്കണത്. അപ്പോൾ ഇന്ന് അങ്ങനത്തെ പണിയാണ് ചെയ്ത് വെച്ചത്. അതുകൊണ്ട് നല്ലതായിട്ട് തന്നെ ഒരു ടയേർഡായി. കാരണം നമുക്ക് ഇഷ്ടമില്ലാത്തൊരു ജോലി ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടൊരു നമ്മൾ ആകെ തളർന്നു പോകും. ഇഷ്ടമുള്ള ജോലിയാണെങ്കിൽ നമ്മൾ എത്ര നേരം വേണമെങ്കിലും നിന്ന് ചെയ്യും. അപ്പോൾ വേപ്പില നമ്മൾ അപ്പുറത്തെ വീട്ടിലെ വേപ്പിലയാണിത്. ആ വേപ്പ് കുറച്ച് കേട് വന്നിട്ടുണ്ട്. അപ്പോൾ പപ്പ അതിൻ്റെ കൊമ്പുകളൊക്കെ ഒന്ന് ഒടിച്ച് കളഞ്ഞതാണ്. ഒരു വെളുത്ത വെളുത്ത പൊടി വന്നിട്ടുണ്ട്. അപ്പോൾ ആ കൊമ്പുകളൊക്കെ ഒന്ന് ഒടിച്ച് കളഞ്ഞിട്ട് അതിനകത്തുനിന്ന് നല്ല വേപ്പില മാത്രം എടുത്തിട്ട് മറ്റുള്ളത് കളയാൻ പറഞ്ഞു പപ്പ. കാരണം അത് ഒടിച്ച് കളഞ്ഞില്ലെന്നുണ്ടെങ്കിൽ പിന്നെയും ആ ചെടി അങ്ങ് നശിച്ചു പോകില്ലേ. അപ്പം അങ്ങനെ ഒടിച്ചുകൊണ്ട് വന്നാണ്ട്, അല്ലാതെ നമ്മളങ്ങനെ കൂടുതൽ വേപ്പ് ഇങ്ങനെ പറിച്ച് എടുത്ത് കളയാറില്ല. അപ്പോൾ അത് ഇങ്ങനെ വെള്ള പിടിച്ചിരിക്കുന്നതൊക്കെ ഞാൻ കളഞ്ഞിട്ടുണ്ട്. നല്ലത് മാത്രം എടുത്തിട്ട് ഈ 4 കണ്ടെയ്നറിലാക്കിയിട്ട് അങ്ങോട്ട് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഫ്രിഡ്ജിലേക്ക് വെക്കാൻ പോണേ. ഇപ്പം നമുക്ക് തൊട്ടടുത്ത് തന്നെ വേപ്പുള്ളത് കൊണ്ട് നമുക്ക് വേണ്ടിയിട്ടാണ് അവരതവിടെ നട്ട് പിടിപ്പിച്ചേക്കണത് നമ്മളുടെ മതിലിൻ്റെ അരികിൽ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഏത് സമയത്തും പോയിട്ട് ഫ്രഷായിട്ട് എടുക്കാം. പക്ഷേ ഇപ്പം അത് കേട് വന്നതുകൊണ്ടാണ് നമ്മളിങ്ങനെ പറിച്ചിട്ട് കുറച്ച് കളഞ്ഞത് കേട്ടോ, വെള്ളയൊക്കെ. അപ്പോൾ ദേ റിച്ചാർഡ് ഉച്ചക്ക് കഴിച്ചതിൻ്റെ ബാക്കിയാണ് ഈ കാണുന്നത്. കുമ്പാവോ എന്നാണ് ഈ ഒരു ഡിഷിൻ്റെ പേര്. അത് രണ്ടെണ്ണം ഉണ്ട്, രണ്ട് ഫ്ലേവറാണ്. ഒരെണ്ണം കുരുമുളക് പൊടിയുടെയും ഒരെണ്ണം മുളക് പൊടിയുടെയൊക്കെയാണ്. അതാണ് റിച്ചാർഡിന് ഏറ്റവും ഇഷ്ടം. അത് മേടിച്ച് ഉച്ചക്ക് കഴിച്ചതിന് ശേഷം ബാക്കിയുള്ളത് രാത്രി കഴിക്കാൻ വേണ്ടിയിട്ട് വെച്ചേക്കണേണ് ആൾ. അപ്പം ഞാനെടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചതാണ്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് രാവിലെ പള്ളിയിലൊന്നും പോകാനുള്ളൊരു മൂഡൊന്നും ഉണ്ടായിരുന്നില്ല. പപ്പ പോയിട്ടാ. പപ്പ രാവിലെ 5:30 മാസിന് ഇവിടുന്ന് 5 മണിക്ക് പോകുന്നുണ്ടായിരുന്നു. രാവിലെ പപ്പ ഇത്തിരി നേരത്തെയൊക്കെ പോകും. അപ്പോൾ അങ്ങനെ പപ്പ പോയി മാസം കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അന്ന് റിച്ചാർഡ് ഇന്ന് വന്നില്ല. കാരണം അവന് പിറ്റേ ദിവസം എക്സാം ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവന് ഭയങ്കര ഒരു ടെൻഷനിൽ അവൻ പഠിച്ചുകൊണ്ടിരിക്കണേ. അപ്പോൾ അങ്ങനെ അവൻ വന്നില്ല. ഞാൻ റോജറും കൂടി വൈകുന്നേരത്തെ കുർബാന കഴിഞ്ഞു. അപ്പോൾ റോജറിന് ഇത് MTechൻ്റെ എക്സാം ഉണ്ടായി സൺഡേ. അപ്പോൾ ഉച്ചക്ക് ഭക്ഷണം കഴിച്ചത് വളരെ നേരത്തെ ആയിരുന്നു. കാരണം കാലത്തൊരു എക്സാം, ഉച്ചക്കൊരു എക്സാം. അപ്പോൾ അങ്ങനെ എക്സാം ഉള്ളത് കൊണ്ടായിരുന്നു നമ്മുടെ ആൻറ്റിയുടെ ഫംഗ്ഷനും ഇവർ രണ്ടാളും വരാതിരുന്നത്. കാരണം അവർക്ക് ഒരുപാട് പഠിക്കാനൊക്കെ ഉള്ളതുകൊണ്ട്, സൺഡേ എക്സാം ഉള്ളതല്ലേ. അപ്പോൾ അല്ലെന്നുണ്ടെങ്കിൽ എല്ലാവരും വരുമായിരുന്നു ആ പ്രോഗ്രാമിന്. അപ്പോൾ റോജർ എക്സാം ഉള്ളതുകൊണ്ട് തന്നെ നേരത്തെ ഭക്ഷണം കഴിച്ചുകൊണ്ട് റോജറിന് പള്ളിയിലിരുന്നപ്പോഴത്തേക്കും നന്നായിട്ട് വിശക്കാൻ തുടങ്ങി. അപ്പോൾ റോജർ പള്ളിയിലിരുന്ന് തന്നെ എൻ്റെ വീട്ടിൽ പറഞ്ഞു, മമ്മി എനിക്ക് വിശന്നിട്ട് സഹിക്കാൻ വയ്യ, എന്തെങ്കിലും കഴിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കാണെന്നുണ്ടെങ്കിൽ വേഗം വീട്ടിലെത്തണം, കാരണം ഇരുട്ടായി. വൈകുന്നേരത്തെ കുർബാന തന്നെ 5:30 മണി കഴിഞ്ഞിട്ടാണ് തുടങ്ങിയത്. പിന്നെ അത് കഴിയുമ്പോഴത്തേക്ക് ഏകദേശം 6:30 മണിയൊക്കെ ഇരുട്ടായി കഴിഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എടാ ഇരുട്ടായി കഴിഞ്ഞ് ഇനിയിപ്പോൾ ഒരുപാട് നേരം വൈകുമല്ല, അത് സാരമില്ല, നമുക്ക് ആര്യസ് പാർക്കിൽ പോയി എന്തെങ്കിലും കഴിക്കാമെന്ന് പറഞ്ഞിട്ട് പോയിട്ട് മസാല ദോശയും ബട്ടൂരയും പിന്നെ വീട്ടിലേക്ക് പാഴ്സലും പിന്നെ വട അങ്ങനെയൊക്കെയുള്ള എല്ലാം മേടിച്ച് ഞങ്ങൾ എന്നെ ഹാപ്പിയാക്കാനാണ് കൂടുതലും റോജർ ശ്രമിക്കുന്നത് കേട്ടോ. അപ്പോൾ കുട്ടികളുടെ സ്കൂളുണ്ട് ഡെൽറ്റ സ്റ്റഡി, അതിൽ കൂടിയൊക്കെയാണ് പറഞ്ഞത്. കാരണം അതിൽ കൂടിയൊന്നും വരേണ്ട ആവശ്യമില്ലെങ്കിൽ എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടി റോജർ എന്നെ പല വഴിയിലൂടെ ചുറ്റിക്കറക്കിയാണ് വീട്ടിലെത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്കിഷ്ടമുള്ള വഴികൾ ഏതാണെന്നൊക്കെ അവനറിയാം. അതുകൊണ്ട് ആ വഴികളിലൂടെയൊക്കെ അനാവശ്യമാണ് വേറെ വഴിക്കാണ് പോകേണ്ടത്, ഇത് തിരിച്ച് പോകണേണ്. അതായത് നമ്മൾ വീട്ടിലേക്കല്ല, ഓപ്പോസിറ്റാണ് ഈ പോണത്. ഓപ്പോസിറ്റ് പോയി കറങ്ങി തിരിഞ്ഞിട്ടാണ് പിന്നെ വീട്ടിലേക്ക് എത്തണത്. പിന്നെ ഞാനൊന്നും പറഞ്ഞില്ല. എനിക്ക് കൂടുതൽ റൂബി അവിടെ ഇരുന്ന് വിഷമിക്കില്ല എന്നുള്ളൊരു സങ്കടത്തിൽ വേഗം പോകാം പോകാം. പക്ഷേ അവൻ പറഞ്ഞ റൂബി അവിടെ ഇരിക്കട്ടെ, മമ്മി കാഴ്ചയൊക്കെ കണ്ട് സാവധാനം. കാരണം ഞാനാകെ മാനസികമായിട്ടൊരു തളർന്ന് നിൽക്കണേണെന്ന് അവനറിയാമല്ലോ. അപ്പം അതുകൊണ്ട് അങ്ങനെ നമ്മളിത് ഷോപ്പ് ആൻഡ് സേവിൻ്റെ അതിൽ കൂടിയും ഒക്കെ എല്ലാം എനിക്കിഷ്ടമുള്ള വഴികളിലൂടെ, അതായത് ഷോപ്പ് ആൻഡ് സേവ് ആണത്, അതിൽ കൂടിയൊക്കെയാണ് ഈ പോയിക്കൊണ്ടിരിക്കണത്. അപ്പം ഞാൻ അവൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് ഇവിടെ ആരുമില്ലാതെ ഞാനും പപ്പയും മാത്രമായിട്ട് മുഖത്തോട് മുഖം നോക്കി വെറുതെ ചിരിക്കാനോ കളിക്കാനോ ഒന്നും സാധിക്കാതെ ഇരിക്കുന്ന ഒരു സമയമാണ്. പപ്പക്ക് അങ്ങനെ തമാശ പറഞ്ഞ് ചിരിപ്പിക്കാനോ തമാശ കേട്ട് ചിരിക്കാനോ അങ്ങനെയുള്ള ഒരു ഇതൊന്നുമില്ല. അപ്പം ഞാനെന്നൊക്കെ കുട്ടികളെ വിളിക്കുമ്പോൾ പറയും, മിക്കവാറും എൻ്റെ ആയുസ് ഏകദേശം പകുതി കുറഞ്ഞിട്ടുണ്ടാകും. കാരണം ഞാൻ ചിരിച്ചിട്ട് കുറേ നാളുകളായി, നിങ്ങളാരും ഇല്ലാത്തതുകൊണ്ട് ഇവിടെ ചിരിയും കളിയൊന്നുമില്ല, മൊത്തം സീരിയസാണ്, മൊത്തം എന്താണ് അവാർഡ് സിനിമ പോലെയാണ് പോയിക്കൊണ്ടിരിക്കണതെന്നൊക്കെ ഞാൻ പറയും കേട്ടോ. ഏതായാലും ഇത്തവണ റയൻ പോയെങ്കിലും റോജറും റിച്ചാർഡ് ഇവിടെ ഉള്ളത് എൻ്റെ ഏറ്റവും വലിയൊരു ആശ്വാസമായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അതങ്ങനെയാണ്, നമുക്ക് കുട്ടികളൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും നമുക്ക് കുട്ടികളില്ലാതെ പിന്നെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അതിന് മുൻപ് നമ്മൾക്ക് ഭർത്താവില്ലാത്തതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു സങ്കടം. പിന്നെ കുട്ടികളായി കഴിയുമ്പോൾ നമുക്ക് കുട്ടികൾ കൂടെ ഇല്ലെങ്കിലാണ് ഏറ്റവും സങ്കടം വരുന്നത്. എൻ്റെയൊക്കെ ഒരു ലൈഫിൻ്റെ ആ ഓരോ കാലഘട്ടത്തിലും ഉള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. പപ്പയില്ലാത്തതുകൊണ്ട് എന്തോരം ഞാൻ വിഷമിച്ചിട്ടുണ്ട്. പണ്ടൊക്കെ പപ്പനെ കാണാൻ കിട്ടൂലായിരുന്നു. അങ്ങനെ ഞാൻ ഏറ്റവും കൂടുതൽ സങ്കടപ്പെട്ടിട്ടുണ്ട്. എങ്ങനെയെങ്കിലും അതായത് നമ്മൾ വിവാഹം കഴിഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ, ഒരിക്കലും ഒരു ദാമ്പത്യ ജീവിതം ഇത് ഉടനെയൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നീടൊരു 10-15 വർഷത്തിന് ശേഷമാണ് ദാമ്പത്യ ജീവിതത്തിലേക്കൊക്കെ നമ്മൾ കടക്കണം. അതുവരെയും നമുക്ക് എപ്പോഴും ഒരു മാസം ഭർത്താവിനെ ഒന്ന് കാണാം, അപ്പം തന്നെ പോകണല്ലേ. അപ്പം അങ്ങനെയൊക്കെയുള്ള ഓരോ ജീവിതങ്ങളിലൂടെ ഒക്കെ ഓരോരോ സമയത്തും ഓരോ ചിന്താഗതികളാണ് നമുക്കെന്ന് തോന്നുന്നു. ഇപ്പം ഭർത്താവിനെ കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല, മക്കളെ കണ്ടില്ലെങ്കിൽ ഭയങ്കര വിഷമം, ആ ഒരു ഘട്ടത്തിലേക്ക് നമ്മൾ മാറും. ഇനി ഈ ഒരു ഘട്ടം കഴിഞ്ഞിട്ട് പേരക്കുട്ടികളെ കണ്ടില്ലെങ്കിൽ വിഷമം, മക്കളെയും കാണണ്ട, ഭർത്താവിനെയും കാണണ്ട, ആരെയും കാണണ്ട, പേരക്കുട്ടികളെ കണ്ടില്ലെങ്കിൽ വിഷമം. ആ ഒരു അവസ്ഥ, ആ ഒരു ഘട്ടത്തിലൂടെ പോകുന്ന ഒരുപാട് പേരുണ്ടാവും. ഞാനിപ്പോൾ ഏതായാലും ആ ഒരു സ്റ്റേജിലേക്ക് വന്നിട്ടില്ല. ആ ഒരു സ്റ്റേജിലേക്ക് വരുമ്പോൾ ഈ മക്കളും വേണ്ട, ഭർത്താവും വേണ്ട, ആരും വേണ്ട, ഈ പേരക്കുട്ടികൾ മാത്രം മതി എനിക്ക് എന്ന് വിചാരിക്കുന്ന ഒരു സ്റ്റേജിലേക്ക് നമ്മൾ മാറും. അങ്ങനെയൊക്കെ പല സ്ഥലത്തും ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പം ഏതായാലും എൻ്റെ 2 സ്റ്റേജ് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട് ഏകദേശം. ആദ്യം ഭർത്താവില്ലാതെ പറ്റില്ല എന്ന് വിചാരിക്കുന്ന ഒരു സ്റ്റേജ്, പിന്നെ മക്കളെ ഇല്ലാതെ പറ്റില്ല, ഇനി അടുത്തതാണ് പേരക്കുട്ടികളില്ലാതെ പറ്റില്ല, ബാക്കി ആരും വേണ്ട എന്നുള്ളൊരു ചിന്തകളിലേക്കൊക്കെ വരുന്നത്. പിന്നെ വിവാഹത്തിന് മുൻപാണെന്നുണ്ടെങ്കിൽ മാതാപിതാക്കളും സഹോദരങ്ങളും ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല, അവരെ കാണണം എപ്പോഴും, അങ്ങനെയുള്ള ചിന്ത. വിവാഹം കഴിച്ച് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും ആ ഒരു വിഷമമാണ്, അവരെല്ലാം മിസ് ചെയ്യുന്ന ആ ഒരു വിഷമം. അങ്ങനെ ഏതൊരു കാലഘട്ടത്തിലും ഓരോരോ വിഷമങ്ങളിലൂടെയാണ് മനുഷ്യൻ പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ. പക്ഷെ അങ്ങനെയൊക്കെ പോയാലല്ലേ നമ്മളുടെ ഈ ഒരു ലൈഫ് തീർന്ന് കിട്ടുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ പ്രതീക്ഷകളുമില്ല, ഇത് എന്തെന്നാ കാത്തിരിപ്പില്ല, അങ്ങനെയൊക്കെയുള്ള ഒരു കാര്യങ്ങളില്ലെന്നുണ്ടെങ്കിൽ ഭയങ്കര ഒരു വിരസതയായി പോകും നമ്മളുടെ ജീവിതത്തിലല്ലേ. അപ്പം നമ്മളിത് ബീച്ചിൽ കൂടിയാണ് കേട്ടോ കയറി വരണത്. അങ്ങനെ ബീച്ചുമൊക്കെ കാണിച്ചെന്ന്, ബീച്ചിലൊക്കെ ഭയങ്കര തിരക്കാണ് സൺഡേ ആയതുകൊണ്ട്. അവിടെ എന്തോ പ്രോഗ്രാമും നടക്കണുണ്ട്, അതുകൊണ്ട് നിറയെ തിരക്കാണ്. അവിടെ എങ്ങും നമുക്ക് നിൽക്കാൻ പറ്റില്ല. അവിടെ വണ്ടി ഓടി ഇങ്ങോട്ട് പോരാനുള്ളൊരു കുഞ്ഞു വഴി മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ പാർക്ക് ചെയ്തിട്ടേക്കണേ വണ്ടികൾ. അങ്ങനത്തെ വീട്ടിൽ വന്നിട്ട് 2 മസാല ദോശയൊക്കെ മേടിച്ച് പപ്പക്കും കൊടുത്ത്. പപ്പക്ക് അത്ര വലിയ താല്പര്യമില്ല എങ്കിൽ തന്നെയും ഞങ്ങളെന്ത് വിചാരിക്കും എന്ന് വിചാരിച്ച് പപ്പ മുകളിലേക്ക് കളി കാണാൻ പോണേ. ഇന്ന് കളിയുള്ള ദിവസമാണ്. അപ്പം പള്ളിയിലേക്ക് പോയപ്പോഴേക്കും ഒരു കട്ടൻ ചായ ഇട്ട് കൊടുത്തിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത് റിച്ചാർഡിനും പപ്പക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വന്ന് കഴിഞ്ഞിട്ട് പാൽച്ചായയൊക്കെ ഇട്ടിട്ട് എന്തെങ്കിലും ബേക്കറിയിൽ നിന്ന് മേടിച്ചിട്ടൊക്കെ വന്നിട്ട് അത് ചേർത്തിട്ട് തരാമെന്നാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ബേക്കറിയിലേക്ക് കയറാൻ സാധിച്ചില്ല. അതിന് മുമ്പ് തന്നെ ഇവന് വിശക്കണമെന്ന് പറഞ്ഞിട്ട് നേരെ ആര്യാസ് പാർക്കിൽ പോയി. ഇത്തവണ ആര്യാസ് പാർക്കിൽ പോയിട്ട് നല്ല മൊരിഞ്ഞ ദോശയും നല്ല ടേസ്റ്റായിട്ട് എല്ലാ സാധനങ്ങളും കിട്ടി. തിരക്ക് ഒട്ടും ഉണ്ടായിരുന്നില്ല. അല്ലെന്നുണ്ടെങ്കിൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഇരിക്കാൻ പോലും സ്ഥലം ഉണ്ടാവില്ല രാവിലെ. ഇപ്പോൾ വൈകുന്നേരം ആരും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഞാൻ കാണിച്ചില്ലേ, ആരുമില്ല. അങ്ങനെ പപ്പ ഏതായാലും വന്നിട്ട് മസാല ദോശയും കഴിച്ച് റിച്ചാർഡും കഴിച്ച്. ഞാനപ്പോൾ ചായ ഇട്ട് ചായ ആകാനായിട്ട് താമസിച്ചിട്ടുണ്ടായിരുന്നു. അതിന് മുമ്പ് തന്നെ പപ്പ മസാല ദോശ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ചായയും കൂടി ഇടുന്നുണ്ട്, ചായയും കൊണ്ട് മുകളിലോട്ട് പോയിരുന്ന് കളി കണ്ടോ, സാവധാനം ചൂടാറ്റിയാറ്റി കുടിച്ചോ എന്നാൽ ചൂട് ഇഷ്ടമല്ലല്ലോ പുള്ളിക്ക്. അപ്പോൾ സാവധാനം ചൂടാറ്റി കുടിച്ചോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചായയൊക്കെ ഇട്ടിട്ട് മുകളിലേക്ക് പപ്പനെയും പറഞ്ഞു വിട്ട് പപ്പ അവിടെ സമാധാനമായിട്ടിരുന്ന് കളി കണ്ടിട്ട് റിച്ചാർഡ് പഠിക്കാനും പോയി. പിന്നെ ഞാൻ വീണ്ടും തുടക്കാൻ കയറി. രാവിലെ ഒരു തുടക്കം കഴിഞ്ഞതാണ്. പക്ഷേ ഇപ്പോൾ ഗ്രൗണ്ടിൽ ആ ഒരു റോഡ് ലെവൽ ചെയ്യുന്ന ഒരു മിഷ്യൻ വന്നിട്ടില്ല. ആ മിഷ്യൻ വന്നേക്കുന്നത് കൊണ്ട് തന്നെയും ഒരുപാട് പൊടിയാണ് പറക്കുന്നത്. അപ്പോൾ ഓരോ ഭാഗം ചെയ്ത് ചെയ്ത് മുന്നോട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നില്ലേ, അപ്പോൾ ഭയങ്കര പൊടിയാണ്. ഒരു രീതിയിലൊരു മഴ പെയ്യണില്ല. ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ പൊടിക്കൊരു ആശ്വാസം കിട്ടും. പക്ഷേ ഒരു രക്ഷയില്ല, മഴയില്ല. അപ്പോൾ ഈ കൽപ്പൊടിയല്ല, മറ്റേ മെറ്റൽ പൊടിയില്ലേ, മെറ്റൽ പൊടി ആണ് ഈ പറക്കണത്. അത് സിമൻറ്റ് പോലെ ഇങ്ങനെ നമ്മളുടെ വീടിൻ്റെ അകത്തൊക്കെ വന്ന് വീണ് ആകെ പൊടിയാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും തുടക്കാതെ നിവർത്തിയില്ല, തുടച്ചുകൊണ്ടിരിക്കണം. പ്രത്യേകിച്ച് ഫ്രണ്ടിൽ ആ ഒരു ഗ്രാനൈറ്റ് ഇട്ടേക്കുന്ന കറുത്ത ഭാഗം എപ്പോഴും വെറുതെ വെളുത്താ കിടക്കണത്, പൊടി ഇങ്ങോട്ട് വന്ന് കയറിയിട്ട് അത് കാണുന്ന ആളുകൾ വിചാരിക്കും ഈ വീട് തുടച്ചിട്ട് കൊല്ലങ്ങളായിട്ടുണ്ടെന്ന് വിചാരിക്കും. പക്ഷേ നമ്മൾ ഒരു ദിവസത്തിൽ 2 തവണ ഫ്രണ്ട് വശം തുടക്കണുണ്ട്. എങ്കിൽ പോലും കാണുന്ന ആളുകൾ വിചാരിക്കും ഈ വീട് തുടക്കലടിക്കലൊന്നുമില്ലേ എന്ന് തോന്നിപ്പോൾ അത്രയും പൊടിയാണ് നമുക്ക്. അപ്പോൾ ഇനിയൊരു മഴ പെയ്യാൻ വേണ്ടി ഞങ്ങളിവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതാണ്, പൊടിയൊന്ന് കുറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഏതായാലും വന്നു കഴിഞ്ഞിട്ട് ഒന്ന് തുടച്ച് വൃത്തിയാക്കണേണ്. കാരണം നമുക്ക് പ്രെയറിൻ്റെ സമയത്ത് താഴെ ഇരുന്നിട്ടല്ലേ, അപ്പോൾ ഒട്ടും നമുക്ക് ഇരിക്കാൻ തോന്നൂല പൊടിയുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതിന് മുമ്പായിട്ട് ഒന്നുകൂടി ഒന്ന് തുടക്കണേ. പിന്നെ ഞാൻ ഉണങ്ങിയ തുണി കൊണ്ടുവന്നിട്ടാണ് ആ ബെഡിൽ കയറ്റി വെച്ചേക്കണത് കേട്ടോ. കാരണം ബെഡ്ഷീറ്റൊക്കെ എനിക്ക് മാറ്റാനുള്ളതാണ്. ബെഡ്ഷീറ്റ് മാറ്റാനുള്ള നേരം കഴിഞ്ഞെങ്കിലും നമുക്കിങ്ങനെ ഈ തിരക്കൊക്കെ ആയിട്ട് നടന്നുകൊണ്ട് മാറ്റാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ രാവിലെ തന്നെ മോളിൽ നിന്ന് റോജറിൻ്റെയും റയൻ്റെയൊക്കെ ബെഡ്ഷീറ്റും പുതപ്പും എല്ലായിടത്തും മാറ്റി പുതിയതൊക്കെ അവിടെ വിരിച്ചിട്ടുണ്ട്. പപ്പയുടെയും റിച്ചാർഡിൻ്റെയും സാവധാനം എടുത്താൽ മതി. ആദ്യം അത് ഇട്ടതാണല്ലോ നമ്മൾ ആദ്യം എടുത്ത് മാറ്റുന്നത്. ഇനിയിപ്പോൾ എൻ്റേതുണ്ട്. എൻ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ റൂബി എപ്പോഴും കയറുന്നതുകൊണ്ട് തന്നെ 2-ഓ 3-ഓ ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് മാറ്റണം. അത് കഴിഞ്ഞ് ഇപ്പം മാറ്റാനായിട്ടുള്ള സമയം കഴിഞ്ഞിട്ട് മാറ്റാനും പറ്റിയിട്ടില്ല. പിന്നെ ഇപ്പോഴായിട്ട് ഞാനധികം നല്ല ബെഡ്ഷീറ്റുകൾ മേടിക്കാനാ വിരിക്കാനാ ഒന്നും നിൽക്കാത്ത കാര്യം ഈ റൂബിക്ക് ഇത്തിരി ഡിസ്ചാർജിങ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എപ്പോഴും ഈ ബെഡിൽ കയറി നടക്കുമ്പോൾ നല്ല ബെഡ്ഷീറ്റൊക്കെ വിരിക്കാൻ പറ്റാറില്ല. അപ്പോൾ ഈ നല്ല ബെഡ്ഷീറ്റ് വിരിച്ചിട്ട് ഇവൾ കയറുന്ന സമയത്ത് കിടക്കുന്ന സമയത്ത് അതിൻ്റെ പുറമെ എന്തെങ്കിലും വിരിച്ചിട്ട് മറ്റേ അടി നല്ല ബെഡ്ഷീറ്റ് അഴുക്കാകാതെ നോക്കാമെന്ന് വിചാരിച്ചാൽ അതും നടക്കില്ല. കാരണം അങ്ങനെ വിരിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അവൾക്ക് വേണ്ടി വിരിച്ച തുണിയിൽ കിടക്കില്ല. അത് നിർബന്ധമാണ് അവൾക്ക്. അതിപ്പോൾ കാറി കയറുമ്പോഴാണെങ്കിലും ആ സീറ്റിൽ ഇവളുടെ അഴുക്കൊന്നും ആകാതിരിക്കാനായിട്ട് ഒരു തുണി വിരിക്കാമെന്ന് വിചാരിച്ച് നമ്മൾ വിരിച്ചാൽ പിന്നെ അവൾ ആ സീറ്റിലിരിക്കില്ല. താഴെ നമ്മൾ കാൽ വെക്കുന്ന സ്ഥലത്തിരിക്കുകയുള്ളൂ. ആ ഷീറ്റ് മാറ്റിയാൽ മാത്രമേ അവൾ കയറിയിട്ട് സീറ്റിലിരിക്കുകയുള്ളൂ. അപ്പോൾ അതും ഇവളുടെ അടുത്ത് നടക്കൂല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരുപാട് നാളുകളായി ഞാനിങ്ങനെ ഷീറ്റൊന്നും മേടിക്കാറില്ല. പഴയത് വെച്ച് തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയാണ് ചെയ്യണത്. അപ്പോൾ ഇത് റൂബി റയനും കൂടി കളിച്ചത് റയൻ പോകുന്ന അന്നത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഇന്നത്തെ വീഡിയോയുടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നതിന് നമ്മൾക്ക് അടുത്തൊരു വീഡിയോ ഇട്ട് വീണ്ടും കാണാം. Thank you.
ചേട്ടൻ കിടക്കണമ്മ ഇവിടെ കണ്ട, സേട്ടൻ മമ്മിയുടെ മടിയിൽ കിടക്കണേണ് കണ്ട കണ്ട. എന്താണമ്മ സേട്ടൻ മാറണില്ല ഉന്നപ്പാ. തരും
അവിടെ നിന്ന് മാറ, കൊച്ചിനെ കാണണ്ട, വേറെ വേറെ എന്തെങ്കിലും കാണണം.
മുത്തിനെ തള്ളി മാറ്റിട്ട് സേട്ട കിടക്കണ ഉന്ന. കൊച്ചു ചൊറിച്ചിൽ വന്നടാ, ടെൻഷൻ വന്നിട്ടാടാ കുഞ്ഞിന്.
ആ സേട്ടയുടെ സ്ഥലത്ത് വന്നിരിക്കണ, അവിടെ സ്ഥലം ഉണ്ടല്ലേ, അവിടെ മാറിയിരിക്കാൻ.
നമ്മുടെ മുത്തച്ഛൻ അമ്മ, മുത്തച്ഛൻ അച്ചടി ഇതേ സേട്ടയും കിടന്ന് പിന്നെ
ചെവിയിൽ വന്നിട്ട് ഗോന്ന്.
അവൾക്ക് ഹാർട്ടിന് മിസ്റ്റേക്ക് ഉണ്ടോ? ഇവിടെ ഇരിക്കാൻ പറ്റില്ല. ഇവിടെ ഇരിക്കാതെ ഇങ്ങനെ പൊങ്ങി നിക്കണേ കൂടെ. ഇവിടെ ഇരിക്കാനൊന്നും സ്ഥലമില്ലെങ്കിലും എന്താണമ്മേ കുത്തി പൊക്കണ കുഞ്ഞനാ?
ഇതെന്താ വല്ല പഴയ കേസാ കുത്തിപ്പൊക്കെ.
കൊച്ചിനങ്ങനെ മുത്തനമ്മ എവിടെ? മുത്തനപ്പ എവിടെ? മുത്തച്ഛൻ അവിടെ മുത്തിന്റെ മുഖം എവിടെമ്മ? എവിടെമ്മ കൊച്ചിൻ്റെ മുഖം എവിടെമ്മ? ആ കൊച്ചു കിടക്കട്ടെടാ ഇച്ചിരി നേരം കൂടി.
വേണ്ട വേണ്ട, കൊച്ചിനൊന്നും ചെയ്യല്ലടാ. വേണ്ട വേണ്ടടാ വേണ്ടടാ.
മൂക്ക് ചീറ്റി.
ചേട്ടി തന്നല്ല. കൊച്ചു കിടന്നു മമ്മിയുടെ അടുത്ത്.